ഇന്ന് ജൂലൈ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു സൺഡേ ആണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ Itasca State Park എന്ന് പറയുന്ന മിനസോട്ടയിലുള്ള ഒരു സ്റ്റേറ്റ് പാർക്കിലോട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് മിനിയാപോളിസ് സെയിൻറ്റ് പോൾ എന്ന് പറയുന്ന ട്വിൻ സിറ്റീസ്, അതായത് ഇരട്ട നഗരം എന്നറിയപ്പെടുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള മിനസോട്ടയിലുള്ള ട്വിൻ സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത് മൈൽ ദൂരമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ സ്ഥാപിതമായിട്ടുള്ള ഈ സ്റ്റേറ്റ് പാർക്ക് എന്ന് പറയുന്നത് മിനസോട്ടയിലെ തന്നെ ഏതാണ്ട് ആദ്യത്തെ സ്റ്റേറ്റ് പാർക്ക് എന്ന് പറയാൻ പറ്റത്തക്ക രീതിക്കുള്ളൊരു സ്റ്റേറ്റ് പാർക്കാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കപ്പെട്ടൊരു സ്റ്റേറ്റ് പാർക്കാണ് ഈ Itasca State Park എന്ന് പറയുന്നത്. ഏകദേശം മുപ്പത്തിരണ്ടായിരം ഏക്കറാണ് ഇതിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത്. ഇത് മിസിസിപ്പി നദിയുടെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, മിസിസിപ്പി നദി എന്ന് പറയുന്നത് വളരെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള എല്ലാ കോണ്ടിനെൻറ്റുകളിലും ഒരു പ്രധാനപ്പെട്ട ഒരു നദിയുണ്ട്. ആ നദി അമേരിക്കയിലുള്ളത് മിസിസിപ്പി റിവറാണ്. അത് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൈല് നീളമുള്ളൊരു ഏറ്റവും വലിയൊരു റിവറാണ് അമേരിക്കയിലെ മിസിസിപ്പി എന്ന് പറയുന്നത്. മിസിസിപ്പി റിവറിൻ്റെ ഒറിജിൻ അല്ലെങ്കിൽ ഉറവിടം എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മളിന്ന് പോയി സന്ദർശിക്കാനായിട്ട് പോകുന്നത്. ഏതായാലും ആ മഴയൊന്ന് തോർന്ന് ഞാൻ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് അതിൻ്റെ പാർക്കിങ്ങിൻ്റെ ടിക്കറ്റൊക്കെ ഞാൻ നേരത്തെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് പതുക്കെ വിസിറ്റ് സെൻറ്ററിലോട്ട് പോവാണ്. ജേക്കബ് വി ബ്രവർ എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനാണ്, ഞാനിങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാനിത് വായിച്ചായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനാണ് ഈ പാർക്കിൻ്റെ ഒരു കെയർ ടേക്കറായിട്ട് ഉള്ള നിലയിലൊക്കെ പ്രധാന പങ്ക് വഹിച്ച ഒരു മനുഷ്യനാണ് അയാൾ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം അയാളുടെ പേരിൽ ഇവിടെ വിസിറ്റ് സെൻറ്ററൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
Accessible to self guided trail എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെയാണ് പോകേണ്ടത്. നമുക്ക് തന്നെത്താനെ വഴി നോക്കിപ്പോൾ കണ്ടുപിടിച്ച് പോകുന്ന ആൾക്കാർക്കുള്ള വഴി ഇതാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതിലേ പോവാം. അവിടെ ട്രെയിലെന്നൊക്കെ എഴുതിയിട്ടുണ്ട് കണ്ടില്ലേ. വിസിറ്റർ സെൻറ്ററിൽ കയറണ്ട, ഞാൻ വന്നിട്ട് കയറാം. എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ മുമ്പ് വന്നിട്ടുള്ളതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ ഇപ്പോഴും സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന്.
എന്തായാലും പോയി നോക്കാം. മഴ പെയ്ത് നനഞ്ഞ് കിടക്കുകയാണ്, പക്ഷെ എന്നാലും കൊള്ളാം. കണ്ടല്ലേ, ഇതാണ് ഹൈഡ് ആൻഡ് സീക്ക്. ഇങ്ങനത്തെ എന്തോ സ്ക്വിറലുകളൊക്കെ ഉണ്ട് ഇവിടെ എന്ന് പറയുന്നുണ്ട്. നല്ല മഴയുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നല്ല റെയിൻ ഫോറസ്റ്റുകളിലൊക്കെ വരുന്ന പോലത്തെ ഒരു പ്രതീതിയാണ്. അങ്ങനത്തെ ഒരു സംഭവമാണുള്ളത്. മിസിസിപ്പി റിവറിൻ്റെ തുട മിസിസിപ്പി റിവറിൻ്റെ തുടക്കമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ വന്ന് നിന്ന ആൾക്കാർ ഒരുപാട് പേര് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കണ്ടു. ഇതൊരു വളരെ നീണ്ടൊരു ട്രെയിലാണ്. I think ഞാനിവിടെ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇപ്പം മഴയങ്ങ് മാറിയിട്ട് നല്ല കണ്ടില്ലേ, ഈ പൈൻ ഫോറസ്റ്റുകളാണിതെല്ലാം. മഴ മാറിയെങ്കിലും തൊപ്പിയെടുത്തത് നന്നായി, കാരണം വെയിലുണ്ട് എങ്കിലും മഴ വെള്ളം ഇങ്ങനെ വന്ന് വീഴുന്നുണ്ട്, ഈ മരത്തിൻ്റെയൊക്കെ മേളിൽ നിന്ന് വീഴുന്ന വെള്ളം. അങ്ങനത്തെ ഒരു സംഭവമാണ്. നമുക്ക് ഏതായാലും ഇതിലേ പോയി കഴിഞ്ഞാൽ മിസിസിപ്പി റിവറിൻ്റെ അവിടെ ചെല്ലാം എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അത് അന്ന് ഇതിനു മുമ്പൊരിക്കൽ പോയിട്ടുണ്ട് അവിടെ. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. ഞാൻ അന്ന് വീഡിയോ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അല്ലേ, സ്മോൾ ബട്ട് ഡെഡ്ലി. കണ്ടോ, ഇങ്ങനത്തെ ജീവജാലങ്ങളെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ അടുപ്പിക്കരുതെന്നാണ് എഴുതിയിരിക്കുന്നത്. വളരെ ചെറുതാണ്, പക്ഷേ കടി കിട്ടി കഴിഞ്ഞാൽ ആഫീസ് കൂട്ടുമെന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഏതായാലും നമുക്ക് പോയി നോക്കാം. ഇവിടെ കൃത്യമായിട്ട് വരച്ചു വെച്ചിട്ടുണ്ട് അവന്മാർ വഴിയെല്ലാം. അതുകൊണ്ട് വഴി തെറ്റുന്ന പരിപാടിയില്ല. അങ്ങോട്ട് തിരിച്ചു പോകുന്ന വഴി കണ്ടോ, അവിടെ എഴുതിയേക്കുന്നുണ്ട് ഹെഡ് വാട്ടേഴ്സ്. ഈ ഹെഡ് വാട്ടേഴ്സ് എന്ന് പറയുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം. അവിടോട്ടാണ് നമുക്ക് പോകേണ്ടത്. കാട്ടിനകത്തൂടെയല്ല, ഇവിടെ ഒരു കുറച്ച് ടാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. സൈക്കിൾ ഒരെണ്ണം എടുത്തിരുന്നെങ്കിൽ സൈക്കിൾ ചവിട്ടാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ പോയി എടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടാണ്. അടുത്ത തവണ വരുമ്പോഴാണ് ഒരു സൈക്കിൾ എടുത്തു കഴിഞ്ഞാൽ സൈക്കിളിൽ പോവാം. അന്ന് പക്ഷേ ടാറിട്ടിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കൊരു സംശയമുണ്ട് ഇവിടെയൊക്കെ.
കൂണ് കുറച്ച് പറിച്ച് അവിടെ കൊണ്ട്, കൂണല്ല ഈ പച്ചപ്പായൽ കുറച്ച് പറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിൻ്റെ അവിടെയൊക്കെ കൊണ്ട് നടാം, നല്ല ഭംഗിയായിരിക്കും. എന്തൊക്കെയോ കാട്ടുമരങ്ങളാണ്. പിന്നെ ഇത്തരത്തിലുള്ള വളരെ പ്രകൃതിയുമായിട്ട് ഇതായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറയുന്നുണ്ട്. എന്തോ മരപ്പത്തിനകത്ത് എന്തോ ജീവിയുടെ കൂടാങ്ങണ്ടാന്ന് തോന്നുന്നുണ്ട്. എല്ലായിടവും ഉണ്ട്. അത് മരം കൊത്തിയായിരിക്കും കൊത്തി വെച്ചേക്കുന്നത്. ഇതിലും ഉണ്ട്. പൈൻ മരങ്ങളുടെ എല്ലാം വലിപ്പം കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് എത്രമാത്രം പഴക്കം ചെന്നതാണെന്ന് പറയുന്നത്. മനസ്സിലായല്ലേ? അന്ന് കുടിയേറ്റക്കാരായിട്ട് ഇവിടെ വന്ന സായിപ്പന്മാരുടെ കണ്ണിപ്പെടാതെ രക്ഷപ്പെട്ട മരങ്ങളായിരിക്കും ഇതെല്ലാം. അല്ലാന്നുണ്ടായിരുന്നെ അവന്മാർ അന്നേ വെട്ടി വീടുണ്ടാക്കിയേനെ. ആണെങ്കിലും നമ്മുടെ മന്ദാരം പോലത്തെ ഒരു മരം അവിടെ നിൽപ്പുണ്ട്, ഒരു ചെടി. മന്ദാരമാണോന്ന് അറിയാൻ പാടില്ല, ചിലപ്പോൾ ആയിരിക്കാം. ഇങ്ങനത്തെ വെറും കാട്ടുചെടികളും സംഭവങ്ങളും മാത്രമാണ് ഇവിടെ ആകെ വികസനത്തിൻ്റെ ഒരു സംഭവം ഉള്ളതെന്ന് പറയുന്നത് ഈ വഴി മാത്രമാണ്. ഒരു വൻ വൃക്ഷം മറിഞ്ഞു വീണ് കിടക്കുന്നുണ്ട്, വയസ്സായി അത് അന്തരിച്ച് കിടക്കുകയാണ് അല്ലേ. പൈൻ്റെ അടുത്ത ജനറേഷൻ ഓഫ് പൈൻ ഇവിടെ ഉണ്ടാവുകയാണ്. ഏതോ ഒരു പൈൻ്റെ കുരു പൊട്ടിയതാണ്, I mean കുരു പൊട്ടി കിളിച്ചിരിക്കുന്നതാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിൽക്കുന്ന മരം കണ്ടോ, അതിൻ്റെ മേലുവശം കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഭയങ്കരമായിട്ടുള്ള മരമാണ്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളതായിരിക്കും എന്നറിയാമോ അതിന്. അമേരിക്കയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായിരുന്ന മരമാണെന്ന് തോന്നുന്നു.
ഏതായാലും ആ നടപ്പ് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മൈൽ നടക്കണം എന്ന് കണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ തിരിച്ച് കാറിൽ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു ഹെഡ് വാട്ടേഴ്സിലോട്ട്. ഹെഡ് വാട്ടേഴ്സ് എന്ന് പറയുന്നതാണ് ഈ മിസിസിപ്പി റിവറിൻ്റെ ഒറിജിൻ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ആ സ്ഥലം Mississippi River തുടങ്ങുന്ന സ്ഥലമാണ്. അവിടെ ഒരു തോട് പോലെ ഇങ്ങനെ ചെറിയൊരു പാലം പോലെ പോകുന്ന തുടങ്ങുന്ന ഒരു മിസിസിപ്പി റിവറാണ് ഈ പറയുന്ന ഇത്രയും രണ്ടായിരത്തി അഞ്ഞൂറ് മൈൽ അമേരിക്ക ക്രോസ് ചെയ്ത് അവിടെ താഴെ പോയി ഗൾഫ് ഓഫ് മെക്സിക്കോയിൽ പോയി ചേരുന്നത്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന് പറയുന്ന സ്ഥലം ഒരു ചെറിയ ഒരു പാലം പോലെ ഉള്ളൂ. ശരിക്കും പോയി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഏതായാലും ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്, അപ്പം പെട്ടെന്ന് എത്താൻ പറ്റും, അല്ലെങ്കിൽ രണ്ട് മൂന്ന് മൈൽ നടക്കണം.
In one mile, turn left.
Head waters eight hundred feets. നമുക്ക് പോയി നോക്കാം. ഫുൾ വിൽഡർനെസ് ഏരിയയാണ്, മനസ്സിലായത്. കാടും ആൾക്കാർ വന്നിട്ടുണ്ട് എന്തായാലും, വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് ഈ സ്ഥലത്ത് ഇച്ചിരി ആൾക്കാരുണ്ട്. അറുന്നൂറ് ഫീറ്റിൽ ഇതുണ്ടെന്നാണ് എഴുതിയേക്കുന്നത്. നല്ല കാലാവസ്ഥ എന്തായാലും. മഴ പെയ്ത് മെനക്കെടുത്തിയെങ്കിലും ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് കൊള്ളാം. എന്താ പൈൻ, തൈപ്പൈനുകളാണ് ഇതെല്ലാം. ഇതല്ലേ അതിമനോഹരമായ തടാകങ്ങൾ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കൊച്ചിലെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയായിരുന്നു പോയി നീന്തി കളിക്കുന്നത്, കുളിക്കാനൊക്കെ പോവുകയാണ്. അതിനെക്കുറിച്ച് ഞാനിങ്ങനെ ഓർക്കുകയാണ്. ആ പഴയ ഓർമ്മകളിങ്ങനെ അയവിറക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇവിടെ ഒന്ന് ഇറങ്ങി കുളിച്ചാലോ എന്ന് വരെ തോന്നുന്നുണ്ട് ആക്ച്വലി കണ്ടു കഴിഞ്ഞിട്ട്, അല്ലേ? എന്നാലോചിച്ച് നോക്കി, നമ്മളെ കൊച്ചിലെയൊക്കെ ഇതുപോലത്തെ തോടുകളിൽ നമ്മൾ പോയി നീന്തി കുളിക്കുന്നതൊക്കെ ഓർമ്മയില്ലേ? സ്കൂളടച്ച് കഴിയുമ്പോൾ ആ വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടാ.
ബേബി Mississippi River എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം ഇതിനെ. മിസിസിപ്പി റിവറിൻ്റെ ബാല്യകാലം, അല്ലെങ്കിൽ ഒരു കുട്ടി Mississippi River ഇതാണ്.
നല്ല തെളിഞ്ഞ വെള്ളം അല്ലേ? അഞ്ചാറ് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കഴുത്തൊപ്പം വെള്ളം ഉണ്ടായിരുന്നു. ഈ കുഴി മതിയായെന്ന് അന്നൊക്കെ. നാനൂറ്റമ്പത് ഫീറ്റ്. ഇവിടെ എന്താണ് എഴുതിയേക്കുന്നത് നോക്കാം. പിന്നെ നമുക്ക് പോസടിച്ച് വായിക്കാം. Search for the Mississippi source.
ഏതായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ഇവിടെ കുറേ ആൾക്കാരുണ്ട്. പട്ടിയുടെയൊക്കെ കുര കേൾക്കുന്നുണ്ട്. കാട്ടുപട്ടികളൊന്നും അല്ലാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉറപ്പായിട്ട് ആൾക്കാരുടെ കൂടെ വന്നിട്ടുള്ള പട്ടികളാവാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും. മാത്രമല്ല അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ടെന്നൊക്കെ ഞാൻ കണ്ടായിരുന്നു. മിസിസിപ്പി റിവറിൻ്റെ തുടക്കത്തിൻ്റെ അവിടെ ഒരു ഒരു തടി കൊണ്ടുള്ളൊരു സ്തൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്, അതിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ടെന്നൊക്കെ ഞാൻ കണ്ടായിരുന്നു. നമുക്ക് നടന്ന് പോയി നോക്കാം അങ്ങോട്ട്.
നല്ല തിരക്കാണ്, ആൾക്കാർ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഈ Mississippi River എന്ന് പറയുന്നത് ഇങ്ങനെ ആ ഗൾഫ് ഓഫ് മെക്സിക്കോയിലോട്ട് ചെന്നൊഴുകുന്നതെന്നാണ് പറയുന്നത്. ഈ സ്തൂപം കണ്ടല്ലേ?
ഉണ്ട്, അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ട്, സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് അടി ഉയരമാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തിന്. ഇവിടെ നിന്നാണ് Mississippi River അതിൻ്റെ ഇരുപത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് മൈൽ ദൂരം ചുറ്റിയുള്ള ഗൾഫ് ഓഫ് മെക്സിക്കോയിലോട്ട് പോയി ചേരാൻ വേണ്ടിയിട്ടുള്ള യാത്ര ആരംഭിക്കുന്നത് എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
മിസിസിപ്പി റിവറാണ്.
Yeah, right. That's why we live in Minnesota. <laughs>
ഇതാണ് സ്ഥലം. Old North West Territory, first colony of the United States. കണ്ട എത്ര ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ.
പരിചാരക സ്ത്രീയുടെ ഹൃദയം എന്ന അടിക്കുറിപ്പോട് കൂടിയുള്ളൊരു സൈൻ ബോർഡാണ് ഇവിടെ ഉള്ളത്. ഇതെന്ന് പറയുന്നത് അനിഷിനാബ എന്ന് പറയുന്ന പണ്ടത്തെ ഒരു ഈ അമേരിക്കൻ ഇന്ത്യൻ ട്രൈബ്സ് ആയിരിക്കും ഇതൊക്കെ. അവരുടെ ഒരു ആത്മീയ സംസ്കാരത്തിൻ്റെയൊക്കെ ഒരു വിശ്വാസത്തിൻ്റെയും ഒരു പ്രധാനത്തിന് അതിൻ്റെയൊക്കെ പ്രാധാന്യം കാണിക്കുന്ന ഒരു ഒരു സൈൻ ബോർഡാണിത്. മനസ്സിലായില്ലേ? ഈ സ്ഥലത്തിനെ പരിപാലിക്കുന്നതിനുള്ള ബഹുമാനവും, അതായത് ഈ അവരിവിടെ വന്ന് കണ്ട് ഈ മിസിസിപ്പി റിവറിൻ്റെ തുടക്കമാണല്ലോ ഇതെന്ന് പറയുന്നത്. ഒരു ബർത്ത് ഒരു ഒരു ജനനമാണ് ഇവിടെ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ, ഒരു വലിയ നദിയുടെ. അപ്പോൾ അതിനെ പരിപാലിക്കുന്നതിനുള്ള ബഹുമാനം, അതിനെ പരിപാലിക്കുന്നതിനുള്ള ഉണ്ടായതായിട്ടുള്ള ബഹുമാനവും കരുതലും അതും ഇതും എല്ലാം കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ പരിചാരിക സ്ത്രീ ഭൂമിയെ ആണ് അവിടെ അതിൻ്റെ വിഭവങ്ങളെയും എല്ലാം സംരക്ഷിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ വിശ്വാസത്തിലാണ് ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ വിശ്വാസങ്ങൾ എല്ലാ നാടുകളിലും ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ?
Wilderness Drive next ten miles. അടുത്ത പത്ത് മൈലിലൂടെ ഉള്ളത് കാട്ടിലൂടെയുള്ള യാത്രയാണ്. എനിക്ക് എന്തായാലും വണ്ടിക്ക് റേഞ്ച് ഇല്ല. I mean വണ്ടിക്കല്ല, ഫോണിന് റേഞ്ച് ഇല്ല. ഫോണിന്റെ റേഞ്ച് കംപ്ലീറ്റ് പോയി. ഞാൻ ചുമ്മാ ഒന്ന് വണ്ടി ഓടിച്ച് നോക്കാന്ന് വിചാരിച്ച് പത്ത് മൈൽ ഇങ്ങനെ കാട്ടിലൂടെയുള്ള യാത്രയാണ്. കുറച്ച് ദൂരം പോയി നോക്കാം, എവിടെയെങ്കിലും തിരിയാൻ സ്ഥലം ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങ് പോരാം. എന്തായാലും എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോണിനകത്ത് റേഞ്ച് ഇല്ല. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിക്ക് റേഞ്ച് കിട്ടും എന്നുള്ള വിശ്വാസം എനിക്കില്ല. കാരണം ഇനിയിപ്പോൾ കാടല്ലേ, അതുകൊണ്ട് കുറച്ച് ദൂരം ഒന്ന് ഓടിച്ച് നോക്കാം. കാട്ടിലൂടെയുള്ള മാത്രം യാത്രയാണ്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഇത് കണ്ടിട്ട്. കുറച്ച് ദൂരം കൂടെ അങ്ങോട്ട് പോയി നോക്കാം, എന്തെങ്കിലും ഉണ്ടോയെന്നറിയാലോ. Wilderness Drive എന്ന് കണ്ടു. അപ്പം ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വല്ല പുലിയോ കടുവയോ ഒക്കെ ഇറങ്ങി റോഡിൽ കൂടെ നടക്കുന്നത് കാണാനായിട്ട് സാധിക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കൊടുങ്കാടുകളാണ് ഇവിടെ, എങ്ങും ഒരു മനുഷ്യന് പോലും ഇല്ല. എനിക്ക് റേഞ്ച് പോലും കിട്ടുന്നില്ല. എസ് ഒ എസ് ആണ് ഫോണിനകത്ത്. അതാണ് സിറ്റുവേഷൻ. ഒരു വളവുണ്ട്, അത് കഴിഞ്ഞിട്ട് നോക്കാം. വണ്ടി അങ്ങനെ കയറി വന്നാലാ. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടുണ്ട്, വിൽഡർനെസ് ഏരിയ. ആ ഇവിടെ ക്യാമ്പ് ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടാ. ഓ, അങ്ങോട്ടെന്തോ ഒരു വഴിയുണ്ടായിരുന്നു.
കാട്ടുവീഥിയിലൂടെയുള്ള യാത്ര കൊള്ളാം. നല്ല ശുദ്ധമായ മണമുണ്ട്, മനസ്സിലായല്ലേ? മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടി ഇങ്ങനെ പോയി കഴിയുമ്പോഴേ നല്ല ശുദ്ധവായുവിൻ്റെ ആ ഒരു അത് നമുക്ക് നല്ല ഭംഗിയായിട്ട് മനസ്സിലാവും. ഇവിടെ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് വൺ വേ ആണ്. ഓക്കെ, വൺ വേ ട്രാഫിക് ആണ്. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിൽഡർനെസ് ഏരിയ ആണ്. Visitor alert, one way traffic ഏഴ് മൈല്. ഓക്കെ, അടുത്ത ഏഴ് മൈല് വൺ വേ ആണ്. ഇനി തിരിച്ചെങ്ങനെ വരും എന്ന് എനിക്കറിയത്തില്ല. ഇതിലേ പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കാട്ടിനകത്ത് ജീവിക്കേണ്ടി വരുമോ അറിയാൻ പാടില്ല. എന്തായാലും ഞാൻ കയറി. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം. ഇങ്ങോട്ട് വണ്ടി വരുമെന്ന് പേടിക്കണ്ട. എന്തായാലും സൈക്കിളും കൊണ്ട് ആരെങ്കിലും ഒക്കെ കയറി വരാതിരുന്നാൽ മതി. ഭീകരമായ കാട്ട് വഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയപ്പോഴേ എനിക്കറിയാമായിരുന്നു that is a point of no return ആണെന്ന് പറയുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് തിരിച്ചിങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി ഇത് എവിടെ ചെന്ന് ഇറങ്ങും എന്ന് പറയുന്നതിനനുസരിച്ചിട്ടിരിക്കും എനിക്ക് ഇനി എപ്പോൾ വീട്ടിൽ എത്തും എന്ന് പറയുന്നത്. ഏഴ് മൈലേ ഉള്ളൂ എന്നാണ് കണ്ടത്. പോയി നോക്കാം. വലിയൊരു ഭാഗ്യം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടയ്ക്കൊരു ശകല സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ എസ് ഒ എസ് മാറിയിട്ട് ഈ കുന്നിൻ്റെ മണ്ടയ്ക്ക് ഒരു ശകല സ്ഥലത്തൊരു റേഞ്ചുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഞാൻ നിർത്തി മാപ്പ് ഡൗൺലോഡ് ചെയ്ത്. ഇപ്പം ഞാൻ ഓഫ്ലൈൻ മാപ്പ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ എന്നാലും എനിക്ക് വീട്ടിലോട്ടുള്ള വഴി, അതായത് ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് പറയുന്ന വഴി എനിക്ക് മനസ്സിലായി. എന്തായാലും നന്നായി. അതൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. രാത്രിയിൽ അങ്ങനെ ഇവിടെ വന്ന് പെട്ടിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഊപ്പാടായനെ. ഇതിപ്പോൾ സമയമൊന്നും ആയില്ല, മൂന്നര മണിയേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് സാരമില്ല. ഇനിയിപ്പോൾ അഥവാ റേഞ്ച് ഇല്ല എന്നെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് ഞാൻ അങ്ങ് എത്തിയേനെ. പക്ഷേ എന്തായാലും എനിക്കിപ്പോൾ റേഞ്ച് കിട്ടി. അതാണ് എൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എങ്ങോട്ടാണ് പോകേണ്ടത്? അത് പാർക്കിംഗ് ആണ്. നമുക്കിനിയിപ്പോൾ പാർക്ക് ചെയ്യണ്ട, ഞാൻ നേരെ അങ്ങ് പോയാൽ മതി. അടിപൊളി വിൽഡർനെസ് ഇതാണ്. ഇതെവിടെയാണ്, ഏത് അമേരിക്കയാണെന്ന് പറയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിലേ കൂടെ നിങ്ങൾ അമേരിക്ക എന്ന് പറയുന്ന നമ്മുടെ എല്ലാ മനസ്സിലുള്ള സങ്കല്പങ്ങളെയും തകിടം മറിച്ചുകൊണ്ടുള്ള വീഡിയോകളാണ് എൻ്റെ ചാനലിൽ വരുന്നത്. പക്ഷെ എന്നാലും ഈ പ്രകൃതി രമണീയത ആസ്വദിക്കുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. എന്നെ പോലെയുള്ള താല്പര്യമുള്ള ആളുകളുണ്ട്. ഫോണും ഒരു പരിധി കൂടുതൽ ചൂടാവുന്നുണ്ട്, കാരണം ഞാൻ ചാർജ് ചെയ്തുകൊണ്ടാണ് ഓടിക്കുന്നത്. അതാണ് എൻ്റെ കാര്യം. ആ ഇവിടെയൊക്കെ ഒരു മഴയും കൂടെ ഉണ്ടെങ്കിൽ അതിമനോഹരമായ കാഴ്ചയായിരിക്കും അല്ലേ? വൺ വേ ആയതുകൊണ്ട് പേടിക്കണ്ട. എന്നാ വഴിക്കുള്ള ട്രെയിലുകളിലൊക്കെ ഇറങ്ങി നടക്കാൻ പോകുന്ന ആളുകൾ എല്ലാം ഉണ്ട് ഇവിടെയൊക്കെ. പക്ഷേ അത് ഇന്നിപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ അങ്ങ് പോവാണ്. കാരണം ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഏഴര എട്ട് മണിയാവും അങ്ങ് വീട്ടിൽ ചെല്ലാനായിട്ട്. നാളെ എനിക്ക് ഓഫീസും ഉള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഈ ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിലാണ് എനിക്കിഷ്ടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതേപോലെ ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ സ്ഥലങ്ങൾ, അമേരിക്കയിലുള്ള ഇതുപോലത്തെ കാട്ടുപ്രദേശങ്ങളെല്ലാം ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ, അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാൻ വേറൊരു ചാനൽ വേണമെങ്കിൽ തുടങ്ങാം. അതും കമന്റിൽ ഇട്ടാൽ മതി.
ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മാപ്പിനകത്ത് കാണിക്കുന്നത് ഇനി നാല് മൈലും കൂടെ ഈ റോഡിൽ കൂടെ പോകണം എന്നാണ്. നാല് മൈലും കൂടെ ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാലാണ് നമ്മൾ മെയിൻ റോഡിനകത്ത് ചെന്ന് ഇറങ്ങുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ ഇനി അപ്പുറത്തൂടെ Wilderness Drive വഴി തിരിച്ച് ഇവിടെ തന്നെ വന്നിട്ട് ഇറങ്ങാൻ പറ്റുമോ എനിക്കറിയില്ല. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഞാൻ പണ്ട് ഇവിടെ പണ്ട് കാലിഫോർണിയയിൽ ഞാൻ വരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യുമായിരുന്നു. ഞാനതിൻ്റെ വീഡിയോയും എടുക്കുമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഞാൻ അതൊന്നും അന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഇത്രയും വലിയ ഇതൊന്നുമില്ല. ഞാൻ പറയുന്ന രണ്ടായിരത്തി ആറ് കാലഘട്ടങ്ങളിലാണ്. മനസ്സിലായല്ലോ? ഒരുപാട് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അന്ന് പിന്നെ ക്യാമറയുടെ ക്വാളിറ്റി ഒന്നും ഇത്രയും ഭയങ്കര ഫോർ കെയും എയ്റ്റ് കെയും ഒന്നും ഇല്ല. സാധാരണ ടു മെഗാ പിക്സൽ ക്യാമറയൊക്കെയാണ് അന്നത്തെ ഏറ്റവും വലിയ കൂടിയ ക്യാമറ എന്ന് പറയുന്നത്. Four mega pixel, two mega പിക്സലൊക്കെയാണ് വലിയ കൂടിയ ക്യാമറകൾ, മനസ്സിലായല്ലേ? അതിൽ അതിൽ ഷൂട്ട് ചെയ്ത ഒരുപാട് വീഡിയോസ് എൻ്റെ ഏതൊക്കെയോ ഡ്രൈവുകളിൽ കാണണം. കാലിഫോർണിയയിൽ ചുറ്റും ഇതുപോലെയുള്ള ഇതേപോലത്തെ കാട്ടുപ്രദേശങ്ങളിലൂടെ തന്നെയായിരുന്നു അന്ന് ഞാൻ യാത്ര ചെയ്യുന്നത്. ഒരു വ്യത്യാസവും ഇല്ല. Ancient bison trail, Nicolet Creek, അങ്ങനത്തെ ഒരുപാട് പഴയ വീഡിയോ ഉണ്ട് എൻ്റെ ഡ്രൈവ്.
ഈരി ലേക്ക് എന്ന് പറയുന്നൊരു തടാകമാണിത്. മിസിസിപ്പി റിവറിന്റെ തന്നെ ഇങ്ങോട്ട് കയറി കിടക്കുന്ന ഉണ്ടായ തടാകം തന്നെ ആയിരിക്കാനാണ് സാധ്യത ഇത്. അല്ലേ? ഫുൾ വിൽഡർനെസ് ആണ് കണ്ടല്ലേ? എൻ്റെ സൈഡിൽ കണ്ടൊരു തടാകം പെട്ടെന്ന് കണ്ടുകൊണ്ട് ഞാൻ എടുത്തു ഉള്ളൂ. ഇനി ഒരു മൈലിലുണ്ട് ഞാൻ അങ്ങ് പുറത്തിറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നേരെ വീട്ടിലോട്ടുള്ള യാത്രയാണ്. അമ്പരചുംബികളായ മരങ്ങളിൽ നിന്ന് അമ്പരചുംബികളായ കെട്ടിടങ്ങളിലേക്ക്. ഓക്കെ, ഇവിടെ എന്തോ ചെയ്തിട്ടുണ്ട്, എൻഡ് ഓഫ് വൺ വേ എന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ടു വേ റോഡ് തുടങ്ങി, സാധാരണ പോലത്തെ സംഭവമായി. ഞാൻ ഇനി നേരെ വീട്ടിൽ ചെന്നിട്ട് ഇനി ഒരു പുതിയ വീഡിയോയുമായിട്ട് വരാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.